കോഡ് സെറ്റുകളാണ് കേട്ടോ.
കോഡ് സെറ്റുകൾ ഇതുവരെ ശരിക്കും ഒന്ന് വീഡിയോ എടുക്കാൻ നമുക്ക് പ്രൈസ് അതിന്റെ എത്രയായിരുന്നു ഇപ്പോൾ?
കഴിഞ്ഞ ഇത് 1280, 1280 ആണ് പ്രൈസ്.
1200. ഹെവി പാർട്ടി വെയർ മാത്രമേ വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ.
യെസ്,
അതുകൊണ്ടാണ് നമ്മൾ മെയിൻ ആയിട്ട് ഇന്ന് ഷോപ്പ് ടൂർ ചെയ്യുന്നത് കേട്ടോ.
ഷോപ്പ് ടൂർ ചെയ്യുന്നത്
ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. അതിന്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും അല്ലേ?
ബ്ലാക്ക് അടിപൊളിയാണ്.
ബ്ലാക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല 1000 ചൂരിദാറിന്റെ സെറ്റ് കളക്ഷൻസ് ആണ്.
1290 അല്ലേ?
അതും ലേറ്റസ്റ്റ് അടിപൊളി ഹെവി കളക്ഷൻസ്. 750 ആണ് പ്രൈസ്. 1750 ആണ് പ്രൈസ് വരുന്നുള്ളത്.
1750 കേട്ടോ.
അത്രയും ഭംഗിയാണ്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും കൺഫ്യൂഷൻ ആവും ഏതാ എടുക്കേണ്ടതെന്ന്. അത്രയും കളക്ഷൻസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
Hi guys, welcome to Halas Boutique. അപ്പം ഇപ്പം നമ്മുടെ രാത്രി 1 മണിയായിട്ടുണ്ട്. അവിടെ ക്ലോക്ക് നോക്കാം.
അതായത് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് രാത്രി 1 മണിക്ക് ഷോപ്പ് ടൂർ.
ഷോപ്പ് ടൂർ ആണ്. അതായത് സാധാരണ ജുബിയൊക്കെയാണ് ഷോപ്പ് ടൂർ ചെയ്യാറുള്ളത്. ജുബി ഇപ്പം ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഇവർക്ക് രാത്രി ഇങ്ങനെ വർക്ക് ചെയ്യാനൊന്നും പറ്റൂല, ചെയ്യാൻ പറ്റൂല.
ഇത്ര ലേറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റൂലല്ലോ.
അപ്പൊ
സോ ഇന്ന് പപ്പ നമുക്ക് അടിപൊളി കുറെ കളക്ഷൻസ് കാണിക്കും, പ്രത്യേകിച്ചും വെസ്റ്റേൺസ്.
കളക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Western കളക്ഷൻസ്. കാരണം എന്താ വെച്ചാൽ ഒന്നാമത് ഞങ്ങൾ കൂടുതൽ വീഡിയോസ് ഒക്കെ ചെയ്യുന്നത് പാകിസ്ഥാനിയും ചൂരിദാറും ബിറ്റും അതൊക്കെയാണ്. വെസ്റ്റേൺ എല്ലാവരും ചോദിക്കുന്നുണ്ട്, വെസ്റ്റേണിന്റെ വീഡിയോ ചെയ്യുന്നില്ലേ, വെസ്റ്റേണിന്റെ ഫോട്ടോസ് അയച്ചു തരുമോ? ഫോട്ടോസ് ഞങ്ങൾ അയച്ചു കൊടുക്കാറില്ല. വെസ്റ്റേണിന്റെ ഞങ്ങൾ എടുക്കാറില്ല.
എടുക്കാറില്ല, അതുകൊണ്ടാണ് അയച്ചു കൊടുക്കാത്തത്.
ഞങ്ങൾ ഒന്നാമത് ഫോട്ടോസ് എടുക്കാറില്ല. അപ്പൊ വെസ്റ്റേണിന്റെ ഞങ്ങളുടെ കളക്ഷന്റെ ജസ്റ്റ് ഒന്ന് ഷോപ്പ് ടൂർ ചെയ്യാം. കാരണം എന്താ വെച്ചാൽ കുറേ കളക്ഷൻസ് ഉണ്ട് വെസ്റ്റേണിന്റെ.
നിങ്ങൾക്ക് ഏതെങ്കിലും കണ്ടിഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ഒന്ന് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി വാട്സപ്പിൽ.
നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി.
ഓക്കെ,
അതിൽ ആദ്യമായിട്ട് കാണിക്കുന്നത് അടിപൊളി കണ്ടില്ല, നല്ലൊരു വെസ്റ്റേൺ ടോപ്പാണ്, സൂപ്പർ ടോപ്പാണ്.
അതായത് ഇത് രാവിലെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് വീഡിയോ, പക്ഷെ രാവിലെ നമുക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ തിരക്കാണ്, ഒന്നും നടക്കൂല.
യെസ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് വരുന്നുള്ളത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന അടിപൊളി ടോപ്പാണ്. അത് ബ്രാൻഡിന്റെ 1080 പ്രൈസ് ഉള്ളൂ, 1080 പ്രൈസ് ഉള്ളൂ. ഇതിന്റെ കളേഴ്സ് കാണിച്ചു തരാം. ഇതിന്റെ കളർ ഏകദേശം സിമിലർ കളറാണ്, ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ കളേഴ്സിനൊക്കെ.
ചെറിയ ഷെയ്ഡ് മാറ്റേ ഉള്ളൂ കേട്ടോ.
ഷെയ്ഡ് മാത്രം, ചെറിയ ഷെയ്ഡ് മാറ്റമേ ഉള്ളൂ. ഇതാണ് എൻ്റെ കളറ്. നെക്സ്റ്റ് കളറ് ഇത് 3, ഇത് 4. ഇതാ ഈ 4 കളേഴ്സാണ് ഇതിലുള്ളത്.
ഓക്കെ, അടിപൊളി 4 കളേഴ്സാണ്.
അടിപൊളി കളക്ഷൻ അടിപൊളി 4 കളക്ഷനാണ്. ഇത് 1000 ചെയ്തിട്ടില്ല, വീഡിയോസ് ചെയ്തിട്ടില്ല.
ഇതൊന്നും നമ്മൾ വീഡിയോസ് ചെയ്തിട്ടില്ല,
ഇതിനൊന്നും വീഡിയോസ് ചെയ്യാൻ ആക്ച്വലി ടൈമില്ല, വളരെ ബിസിയാണ്.
ടൈമില്ല
ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര തിക്ക് റഷാണ് ഇപ്പം. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ പറയാ, വൈകുന്നേരം ആകുമ്പോഴേക്ക് കൂട്ടിയിട്ട് ഈ രാത്രിയെല്ലാം കൂട്ടിയിട്ട് മടക്കാനേ പറ്റുന്നുള്ളൂ.
മടക്കാൻ. അതായത് വലിച്ചിട്ട ഡ്രസ്സുകൾ അത്രയും ഉണ്ടാവും.
അതുവരെ വലിച്ചിട്ട ഡ്രസ്സുകൾ അത്ര അധികം ഉണ്ട്.
ഓക്കെ,
അപ്പം ഇത് ഇന്നത്തെ വേറൊരു കളക്ഷനാണ്. അതായത് അടിപൊളി കളക്ഷനാണ്.
ഫസ്റ്റ് ഇതിന്റെ സൈസ് പറഞ്ഞോ പപ്പ?
ആ സൈസ്, ഇതിന്റെ ഏകദേശം സൈസൊക്കെ വരുന്നത് large, medium, small, medium, large ആണ്. അപൂർവം ചിലത് എക്സൽ വരുന്നുണ്ട്. ഡബിൾ എക്സൽ സൈസ് ഒന്നും ഇല്ല.
ഇല്ല.
മെയിൻലി ആയിട്ട് ഇതൊക്കെ ടീനേജ് ആണ് മെയിൻ.
ടീനേജ് ആണ് മെയിൻ.
ടീനേജിന് ഒരു എൽ സൈസ് വരെ അധികം ഉണ്ടാവാറുള്ളൂ.
ഓക്കെ,
ചിലപ്പോൾ എക്സൽ വളരെ അപൂർവമായിട്ട് എക്സലും വരാറുണ്ട്.
വരാറുണ്ട്.
ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് 1490 ആണ്. ഇമ്പോർട്ടഡ് ആണ് കേട്ടോ, മലേഷ്യൻ മെറ്റീരിയൽ ആണ്. ഇതിന്റെ രണ്ട് കളേഴ്സ് ആണ്, ചിലപ്പോൾ ഒരു കളറും കൂടി ഉണ്ടാവും. മൂന്ന് കളേഴ്സ് ആണ് ഇതിൽ വരുന്നുള്ളത്. ഇതിന്റെ സെന്ററിൽ ബെൽറ്റ് വരുന്നുണ്ട്.
യെസ്, ബെൽറ്റ് വരുന്ന മോഡലാണ്.
യെസ്, ഇതിന്റെ
മെയിനായിട്ട് അതിൻ്റെ ഹൈലൈറ്റ് അതിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് അല്ലേ പാപ്പ?
മെറ്റീരിയൽ 1490 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത്. അടുത്തത് വരുന്ന അതേപോലെ തന്നെ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. 1290 ഉള്ളൂ ഇതിന് പ്രൈസ്.
1290 കേട്ടോ.
കണ്ടില്ലേ?
ഒരുപാട് Western കളക്ഷൻസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം.
അങ്ങനെ പർച്ചേസ് ചെയ്യാം.
നിങ്ങൾക്ക് ഇനി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി.
സ്ക്രീൻഷോട്ട് അയക്കാം. ഇതാണ് ഇതിലെ ഒരു കളേഴ്സ്. യെസ്,
നമ്മൾ നിങ്ങൾക്ക് കൊറിയറായിട്ട്, ഫ്രീ കൊറിയറായിട്ട് തന്നെ അയച്ചു തരുന്നതാണ് കേട്ടോ.
അയച്ചു തരും. ഇതാണ് അടുത്ത കളർ. ഇതിലങ്ങനെ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ, പ്രൈസ് അതിൻ്റെ എത്രയായിരുന്നു ഇപ്പോൾ?
അടുത്ത ഇത് 1280, 1280 ആണ് പ്രൈസ് വരുന്നുള്ളത്.
1200.
ഇത് വേറൊരു മോഡലാണ്. ഇതൊരു ലേറ്റസ്റ്റ് ടൈപ്പ് മോഡലാണ് വരുന്നുള്ളത്.
യെസ്, ഇത് നമുക്ക് വലിയ പെരുന്നാൾക്ക് ചെറിയ പെരുന്നാൾക്ക് ഉണ്ടായിരുന്നു അല്ലേ ഈ ഒരു പാറ്റേൺ?
1490. യെസ്, ഈ പാറ്റേൺ അതിലുണ്ടായിരുന്നു. ഇത് പുതിയ പാറ്റേൺ വന്നതാണ്, റീസ്റ്റോക്ക് ആണ്.
ഇത് റീസ്റ്റോക്ക് ആണ് കേട്ടോ.
ഇതിൽ ജസ്റ്റ് ഒന്ന് ഒരു ഫ്ലവറിന്റെ ഒരു ചേഞ്ച്, കളർ ചേഞ്ച് ഉണ്ടാവുള്ളൂ.
ശരിക്കും ഇത് ഇട്ട് കാണിച്ചാലാണ് ഇതിന്റെ യഥാർത്ഥ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ.
യെസ്, ഇതിന്റെ യഥാർത്ഥ ഭംഗി മനസ്സിലാകുന്ന അത്ര രസമുള്ളൊരു മോഡലാണ്. ഇതിൽ ഈ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ, അതിന്റെ പ്രൈസ്?
ഇതിന്റെ പ്രൈസ് വരുന്നത് 1490 ആണ്. 1490 ആണ് പ്രൈസ് വരുന്നുള്ളത്.
ഓക്കെ, അപ്പോൾ
അടുത്തത് അടിപൊളി കോഡ് സെറ്റുകളാണ് കേട്ടോ.
കോഡ് സെറ്റുകൾ ഇതുവരെ ശരിക്കും ഒന്ന് വീഡിയോ എടുക്കാൻ നമുക്ക് ഹലാസ് ബോട്ടിക്കിൽ ഇടാൻ പറ്റിയിട്ടില്ല, കാരണം ഒരുപാട് കോഡ് സെറ്റുകൾ വന്നിട്ടുണ്ട്.
കഴിഞ്ഞിട്ടില്ല. യെസ്, ഇതിൽ ഇതേപോലെ തന്നെ സെയിം കളറിൽ പാന്റ് ഉണ്ട്. പാന്റൊക്കെ ഇപ്പൊ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടൈമില്ല അതൊക്കെ എടുത്ത് കാണിക്കാൻ.
അല്ല, ഓൾറെഡി ഇപ്പൊ സ്റ്റാഫുകൾ ഫുള്ള് മടക്കി വെച്ച് പോയിട്ടുള്ളൂ പാവം.
ഇത് അതെ, പോയിട്ടേ ഉള്ളൂ പാവങ്ങള്. 1990 ആണ് പ്രൈസ്. പ്യൂർ ഇത് ഇമ്പോർട്ടഡ് ആണ്. ഇതിൽ എക്സൽ സൈസ് വരുന്നുണ്ട്. ലാർജും എക്സൽ സൈസ് ആണ് ഇതിൽ വരുന്നുള്ളത്. ഇതിന് താഴെ ഒരു ഹാൻഡ് വർക്കും കൂടി വരുന്നുണ്ട് കേട്ടോ.
നല്ല heavy hand work ഉണ്ട്.
heavy hand വർക്ക് ഉണ്ട്.
ഓക്കെ,
1990 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതിലുള്ള കളേഴ്സ് ഇതാ,
നല്ല അടിപൊളി കളേഴ്സ് ഉണ്ട്.
അടിപൊളി.
എനിക്ക് തോന്നുന്നത് ലാസ്റ്റ് ജുബിന്റെ ഷോപ്പ് ടൂറിൽ നമ്മൾ ഈ ഒരു പാറ്റേൺ, വൈറ്റ് പാറ്റേൺ കാണിച്ചിട്ടുണ്ട്.
പക്ഷെ അതിൽ വ്യത്യാസമുണ്ട്. ഇത് പുതിയത് വന്നതാണ്. അത് വേറൊരു ഇതിന്റെ സ്ലീവ് ഡബിൾ ഡെക്കർ ആണ്.
ഓ, സ്ലീവ് വ്യത്യാസമുണ്ട്. ആ, ഓക്കെ ഓക്കെ, ഇത് പുതിയ മോഡലാണ് കേട്ടോ.
കണ്ടല്ലേ, പുതിയ മോഡലാണ്.
ഇത് നമ്മൾ വീഡിയോയിൽ കാണിക്കാത്ത പാറ്റേൺ ആണ്.
ഇത് ഇന്നലെ വന്ന പാറ്റേൺ ആണ്. അതിന്റെ സ്ലീവ് സ്ട്രൈറ്റ് ആണ്.
സ്ട്രൈറ്റ് ആണ്, പക്ഷെ പിന്നെ ഹാൻഡ് വർക്കിലും വ്യത്യാസമുണ്ട്.
യെസ്, വ്യത്യാസമുണ്ട്. ഇതാ, ഇതൊക്കെയാണ്. ഇതാണ് പഴയ പാറ്റേൺ.
ഇതാണ് അന്ന് നമ്മൾ ഷോപ്പ് ടൂറിൽ കാണിച്ചത്.
പഴയ പാറ്റേൺ.
അതായത് ഇതിന്റെ സ്ലീവ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ആ വ്യത്യാസം.
ഇതിന്റെ സ്ലീവ് സ്ട്രൈറ്റ് ആണ്,
അതായത് ഇതിങ്ങനെ സ്ട്രൈറ്റ് സ്ലീവ് ആണ്. ഇതിന്റെ നല്ല ഡബിൾ ഡക്കർ ആയിട്ട് വരുന്ന ഇങ്ങനത്തെ സ്ലീവ് ആണ് കേട്ടോ.
ഡബിൾ ഡെക്കർ സ്ലീവ് ആണ്.
ഓക്കെ, സോ നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടമായത് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പറഞ്ഞാൽ മതി താഴെ കാണുന്ന നമ്പറിൽ.
ഓക്കെ, പിന്നെ കോഡ് സെറ്റിൽ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്.
ഓക്കെ,
സാധാരണ കോഡ് സെറ്റുകളുണ്ട്. 1290 മുതൽ 1490 ഒക്കെ പ്രൈസ് വരുന്ന കോഡ് സെറ്റുകളുണ്ട്.
കോഡ് സെറ്റുകൾ അവൈലബിൾ ആണ്.
ഇതിന്റെ പ്രൈസ് ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം, കാരണം എല്ലാറ്റിന്റെ പ്രൈസ് ഒന്നിച്ച് പറയാൻ പറ്റൂല. ഇതെല്ലാം മിക്സ് ആണ് കേട്ടോ. ഇതിലൊക്കെ കോഡ് സെറ്റ്, ഇതൊക്കെ കോഡ് സെറ്റ് ആണ്.
കോഡ് സെറ്റ്, അതായത് ഇതിൽ മോഡൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ.
യെസ്, ഇതാ ഇതൊക്കെ ചെറിയ മോഡൽ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ട്.
ഓക്കെ,
ഇതൊക്കെ പുതിയ മോഡലുകളാണ്.
നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോപ്പ് വിസിറ്റ് ചെയ്തോളൂ.
പിന്നെ ഇതേപോലെ ഷോർട്ട് ടോപ്പുകളുണ്ട്, അടിപൊളി ഷോർട്ട് ടോപ്പുകളുണ്ട്.
യെസ്,
അതും ഇമ്പോർട്ടഡ് ആണ്, അധികം ഇമ്പോർട്ടഡ് മെറ്റീരിയൽസ് ആണ്.
മെറ്റീരിയൽ സാധാ ലോക്കൽ മെറ്റീരിയൽ അല്ല, ഇമ്പോർട്ടഡ് ആണ് കേട്ടോ.
ഈ വെസ്റ്റേണിന് വരുന്നത് അധികം ഇമ്പോർട്ടഡ് മെറ്റീരിയൽസ് ആണ് വരുന്നുള്ളത്. കാരണം ഇതൊക്കെ ബ്രാൻഡഡ് ഐറ്റം ആണ്, ഇതൊക്കെ ലോക്കൽ സാധനങ്ങളല്ല. 790 പ്രൈസ് വരുന്നത്. 790, 790,
7990. So 790. So ഇതിന് ഫ്രീ ഷിപ്പിംഗ് അല്ല, നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അതായത് 1000 രൂപക്ക് താഴെ വരുന്ന ഐറ്റംസിന് 50 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും.
50 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. അപ്പൊ അതിൽ ഈ മൂന്ന് കളേഴ്സാണുള്ളത്.
യെസ്,
വേറൊരു ടൈപ്പ് ഞാൻ ഷോർട്ട് ഡ്രസ്സ് നിങ്ങൾക്ക് കാണിക്കാം. ഷർട്ട് മോഡലാണിത്. ഇതാ
ആ ഞാൻ കാണാത്ത പാറ്റേൺ ആണ്.
അടിപൊളിയാണ്. ഇത് പുതിയ വന്നതാണ്, ഇന്നലെ വന്നതാണ്.
പ്രൈസ്
890 പ്രൈസ് ഉള്ളൂ. ഇത് ഫുൾ ഇതാ എംബ്രോയിഡറി ആണ്.
890 കേട്ടോ. ഇതൊക്കെ ഷോർട്ട് ചെറിയ ചെറിയ വീഡിയോസ് ആയിട്ട് നിങ്ങളെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഹെവി പാർട്ടി വെയർ മാത്രമേ വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ.
യെസ്,
അതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് ഇന്ന് ഷോപ്പ് ടൂർ ചെയ്യുന്നത് കേട്ടോ.
ഷോപ്പ് ടൂർ ചെയ്യുന്നത്.
അത് രാത്രി 1 മണിക്ക്, 1:30.
അതെ, ഇതാണ് അതിന്റെ വേറൊരു ടൈപ്പ് ഷോർട്ട് ഡ്രസ്സ്.
ആ
ഇതിൽ കണ്ടില്ലേ, ഇതിൽ ബെൽറ്റൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല രസമുള്ള Western പാറ്റേൺ ആണ്.
നല്ല രസമുള്ള Western ആണ്. ഇതിൽ XL size available ആണ്. 990 ഇതിന്റെ പ്രൈസ് വരുന്നത്, 990.
990 ആണ് പ്രൈസ് കേട്ടോ.
യെസ്, ഇതിൽ ലാർജും XL ആണ് സൈസ് വരുന്നുള്ളത്.
നല്ലൊരു മെറ്റീരിയൽ ഇമ്പോർട്ടഡ് ആണല്ലേ.
ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് ഇതൊക്കെ.
കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി.
അധികം ഞങ്ങൾ ലോക്കൽ മെറ്റീരിയൽ ചെയ്യാറില്ല, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കൂടുതലും ഞങ്ങൾ ചെയ്യുന്നത്.
കാരണം അതിൻ്റെ കംഫേർട്ടും ഒരു പിന്നെ എന്താ പറയുക ക്വാളിറ്റി ഒക്കെ ബെറ്റർ ആയിരിക്കും. നല്ല ക്വാളിറ്റിയും ഒക്കെ ഉണ്ടാവുന്ന മോഡലാണ്. ബാക്കിലൊന്നും നോക്കണ്ട, അത് ഫുള്ള് അവർ മടക്കി വെച്ചിക്കണമെന്നേ ഉള്ളൂ, ഒന്നായിട്ട് റെഡി ആയിട്ടില്ല. ഓക്കെ, കാരണം അത്ര തിരക്കാണ് രാവിലെയൊക്കെ.
യെസ്,
സോ നമുക്ക് രാവിലെ ഒന്നും വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ ഷോപ്പിലേക്ക് വരാൻ തന്നെ പറ്റൂല, അത്രയും തിരക്കാണ് കേട്ടോ.
ഇത് 890 890. ഇതും സെയിം ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇത് ജോർജറ്റ് ആണ്, കാരണം നമ്മുടെ ഓർഡിനറി ജോർജറ്റ് അല്ല, ഇതൊക്കെ ഇമ്പോർട്ടഡ് ജോർജറ്റ് ആണ് കേട്ടോ.
യെസ്, നല്ല
ഇതൊക്കെ ഇതിന്റെ കളേഴ്സ്. 890 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത്. കാരണം ഞങ്ങൾക്ക് ഇത് കുറേ സമയം നിങ്ങൾക്ക് കാണിക്കാൻ പറ്റൂല, കാരണം അത്രയ്ക്കും കളക്ഷൻസ് ഉള്ളതുകൊണ്ട്.
890 കേട്ടോ പ്രൈസ്.
പിന്നെ ഇതൊക്കെ ഇതിൽ നമ്മുടെ ചൂരിദാറിന്റെ സെറ്റ് കളക്ഷൻസ് ആണ്. അതും ലേറ്റസ്റ്റ് അടിപൊളി ഹെവി കളക്ഷൻസ് ആണ്. ഇതൊക്കെ കണ്ടില്ലേ?
ഒക്കെ ഷോപ്പിൽ അവൈലബിൾ ആണ്.
അതെ, ഡയറക്റ്റ് നോക്കാം.
നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് വന്ന് ഇട്ട് നോക്കി എടുക്കാം.
ഇതിന്റെ ഒക്കെ ഒരു ഭംഗി നോക്കാം, അത്രയും ഭംഗിയാണ് കാണാൻ. നല്ല രസമുള്ള മോഡലാണ്.
നല്ല ഭംഗിയുണ്ട്. ഇത് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ.
ഇതിൽ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, കാരണം ഇതൊന്നും ടൈം കിട്ടിയിട്ടില്ല. 2290 പ്രൈസ് വരുന്നുള്ളത്.
2290. Okay, Free shipping ആണ്.
2290. next
നിങ്ങൾക്ക് ഷിപ്പിംഗ് ഫ്രീ ആയിട്ട് തന്നെ അതൊക്കെ ചെയ്തു തരാൻ പറ്റും.
ഇത്
ഇതൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
ഓക്കെ,
ഇത് ഇന്നലെ മിനിയാന്ന് വന്ന വീഡിയോയിൽ ഹൈനെക്കാണിത്.
high neck model. Yes, ഇനി അടുത്ത വെസ്റ്റേണിലേക്ക് പോവാം.
yes, അപ്പം യെസ്, ഇതാണ് അടുത്ത Western വരുന്നുള്ളത്. അടിപൊളി തട്ട് മോഡലാണ്. 1490 ഇതും പ്രൈസ് വരുന്നുള്ളത്. ഇത് കണ്ടില്ലേ, സ്റ്റെപ്പ് സ്റ്റെപ്പാണ്, ലെയർ സ്റ്റെപ്പ് സ്റ്റെപ്പ് ആയിട്ടുള്ളതാണ്.
ആ 4 ലെയറായിട്ട് വരുന്ന
അത് അടിപൊളി മോഡലാണ് കേട്ടോ.
സൈസ് ലാർജ് അല്ലേ?
ലാർജ് ആണ് സൈസ് വരുന്നത്.
ലാർജ് മീഡിയം സൈസുള്ളവർക്കൊക്കെ ഉള്ള ഡിസൈൻസ് ആണ്.
ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്.
യെസ്, നിങ്ങൾ ഷോപ്പിൽ വിസിറ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു വെച്ചോളൂ വീഡിയോസിൽ. കാരണം നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് കാണിച്ചു കഴിഞ്ഞാൽ ബെറ്റർ ആയിരിക്കും കേട്ടോ. കാരണം സ്റ്റാഫുകൾക്കൊക്കെ സാധനം എടുത്തു തരാൻ എളുപ്പമായിരിക്കും.
ഇതാണ് അതിന്റെ വേറൊരു കളർ.
ഓ, ഇതിന് 4 കളേഴ്സ് ഉണ്ട് കേട്ടോ.
നാല് കളേഴ്സ് ഉണ്ട്,
4 ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. കളർ ഷർട്ട് ഒന്നുകൂടി കാണിച്ചു പാപ്പ.
നാല് ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്. ഇതാ ഇത് ഒന്ന്.
യെസ്,
ഓക്കെ, ഇതാ ഇത് രണ്ട്, ഇതാ ഇത് മൂന്ന്,
2, യെസ്,
പിന്നെ ഇത് നാല്.
4. ഇത് ഫസ്റ്റ് കാണിച്ച കളർ തന്നെയാണോ? അല്ല, ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ.
അല്ലല്ല, വ്യത്യാസമുണ്ട്, ചെറിയ മാറ്റങ്ങളുണ്ട്, ചെറിയ വ്യത്യാസമുള്ള കളേഴ്സാണ്. പിന്നെ ഇതൊക്കെ അടിപൊളി കോഡ് സെറ്റുകളാണ് കേട്ടോ. ഇതിൽ ഇത് പാന്റും ഷർട്ടും വരുന്ന ഇതാണ് കോഡ് സെറ്റുകൾ.
കോഡ് സെറ്റുകൾ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് ചോദിക്കുന്നുമുണ്ട്.
ഒരുപാട് കോഡ് സെറ്റ്.
ഷോപ്പിൽ സാധനം തീർന്നു പോകുന്നുമുണ്ട്.
യെസ്,
ഓക്കെ, ഷോപ്പിൽ അവിടെ ഇവിടെ ആ കലങ്കോലായി കിടക്കായിരിക്കും, ഒന്നും നോക്കണ്ട. കാരണം ഇപ്പൊ സീസൺ ടൈമാണ്, നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാണ്.
ഇതൊക്കെ കോഡ് സെറ്റാണ് കേട്ടോ. ഇതിന്റെയൊക്കെ കളർ വൈസ് കാണിക്കണമെന്നുണ്ട്, പക്ഷെ കളർ വൈസ് ഇതെന്ന് വെച്ചാൽ കുറേ മിക്സ് ആയിട്ടാണ് കിടക്കുന്നുള്ളത്.
മിക്സ് ആയിട്ടാണ് കിടക്കുന്നത് കേട്ടോ.
ഇത് 1490 ആണ്. ഇത് ഏകദേശം അതേ പ്രൈസ് ഉണ്ടാവും, 1390 ഒക്കെ ഉണ്ടാവും.
അതായത് 2 പീസ് സെറ്റാണ്, പാൻറ്റും ടോപ്പും കൂടിയാണ് വരിക.
പാന്റും ടോപ്പും കൂടിയാണ് വരിക, സിംഗിൾ പീസ് അല്ല. ഇതിന്റെ പ്രൈസ് വരുന്നത് 1290 ആണ്, 1290 ആണ്.
1290 കേട്ടോ.
ഇത് 1490 ആണ്. ഇത് 1290 ആണ്.
1490. ഓക്കെ,
യെസ്, ഇതാ 1290-ന്റെ വേറെ ഒക്കെ കോഡ് സെറ്റാണ്.
ഒക്കെ കോഡ് സെറ്റാ, ഒക്കെ കോഡ് സെറ്റാണ്.
ഇതും 1290. ഇതിൽ പാന്റ് വരുന്നുണ്ട്.
കോഡ് സെറ്റൊക്കെ മാക്സിമം ലാർജ് എക്സൽ അല്ലേ?
അതെ, ലാർജ് എക്സൽ കുറവാണ്, അധികം മീഡിയം ലാർജ് ആണ്.
എക്സൽ ഉണ്ടോ? മീഡിയം ലാർജ് ടീനേജ് മോഡൽസ് ആണ് കൂടുതൽ കേട്ടോ.
കണ്ടില്ലേ? ഇതാ കോഡ് സെറ്റ് എന്ന് വെച്ചാൽ ചില ആൾ സംശയിക്കുന്നുണ്ട് എന്താണ്.
ടീനേജ് എന്നില്ല, കുറച്ച് മെലിഞ്ഞ ആൾക്കാർക്കും നല്ല യൂസ് ചെയ്യാൻ പറ്റുന്ന കംഫർട്ട് ആയിട്ടുള്ളൊരു മോഡലാണ്.
ഇതുപോലെ പാൻറ്റും ഉണ്ടാവും. ഇതാണ് അതിന്റെ കളേഴ്സ്. പിന്നെ കണ്ടില്ലേ, ഇത് വേറൊരു ടൈപ്പാണ് അതിന്റെ കോഡ് സെറ്റാണ്.
യെസ്, ആ നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് വരുന്ന കോഡ് സെറ്റാണ്.
ഇതും നല്ലൊരു ഫ്ലോറലാണ്. കണ്ടില്ലേ, ഇതാ അതിന്റെ കളേഴ്സാണ്.
വേറെ കളറ്. ഇതെന്താ പ്രൈസ്? സെയിം.
ഇതിന്റെ പ്രൈസ് വരുന്നത് 1290, 1290.
അതിൻ്റെ പാൻറ് കൂടി ഒന്ന് കാണിക്കുമോ? അപ്പോൾ
ഇതാ പാൻറ് സെയിം ആണ്, പാൻറ്റും ഇതൊക്കെ സെയിം ആണ്.
സെയിം തന്നെ അല്ല, സെയിം മെറ്റീരിയൽ ജോർജറ്റോ?
മെറ്റീരിയൽ ജോർജറ്റ് ആണ്. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ്, നല്ല പ്യൂർ ക്വാളിറ്റി ആണ് കേട്ടോ, നല്ല ക്വാളിറ്റി ജോർജറ്റ് ആണ്,
ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന കോഡ് സെറ്റ് കേട്ടോ. അതായത് സാധാ ജോർജറ്റ് പോലെയല്ല, ഇതൊന്നും കൂടി ഒരു സോഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
സോഫ്റ്റും ഉണ്ടാവും.
മെറ്റീരിയൽ ഇമ്പോർട്ടഡ് ആയതുകൊണ്ടാണ്.
ഇത് 1490 നേരത്തെ കാണിച്ച ഇതിന്റെ കളറാണ്.
യെസ്,
യെസ്, അതിന്റെ വേറൊരു പാറ്റേണും കൂടിയുണ്ട്. ഇതാ
ഒക്കെ കോഡ് സെറ്റാണ് കേട്ടോ. കോഡ് സെറ്റ് ഉണ്ടോയെന്ന് ചോദിക്കണ്ട, എനിക്ക് തോന്നുന്നു നമ്മൾ കോഡ് സെറ്റിൻ്റെ ഒരു വീഡിയോ എന്തായാലും ചെയ്യേണ്ടി വരും സൂൺ.
ഇതൊക്കെ കോഡ് സെറ്റാണ്.
കാരണം അത്ര എൻക്വയറി ആണ് കോഡ് സെറ്റിന്. ഇതൊന്നും ഷോപ്പിൽ ഇല്ലാഞ്ഞിട്ടല്ല, ഇതൊന്നും നമുക്ക് വീഡിയോ എടുത്ത് കാണിക്കാനുള്ള ടൈമോ അല്ലെങ്കിൽ ഒന്നും ഇപ്പൊ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ.
ടൈമില്ല, പിന്നെ നിങ്ങൾക്ക് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ.
അതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് ഷോപ്പ് ടൂർ ചെയ്യാൻ തീരുമാനിച്ചത്.
യെസ്,
നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കളർ പാറ്റേണോ മോഡൽസോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി.
ഇതാ
അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ.
അപ്പൊ കോഡ് സെറ്റിന്റെ ഇഷ്ടം പോലെ മോഡലുണ്ട്.
സൈസ് അതേപോലെ പ്രൈസ് ഒക്കെ പറയുന്നതാണ്.
പിന്നെ നെക്സ്റ്റ് നിങ്ങൾക്ക് കാണിക്കാം ആലിയ, അതായത് ആലിയ ഇതില്ലാത്ത ഷോൾ ഇല്ലാത്ത ആലിയാണ്. 1000.
ഇത് പിന്നെ ഈ ഒരു പാറ്റേൺ ആണ് ലാസ്റ്റ് ജുബി ഉമ്മിയും കൂടിയും ആ വാട്ട്സ് ഇൻ my bag എന്ന് പറഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചത്.
അതെ, ഓക്കെ, യെസ്,
അത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്രൈസ് ഭയങ്കര കുറവാട്ടോ.
1290, 1290.
1290 ഒക്കെ ആണ് ഈ അടിപൊളി ആലിയ ജോർജറ്റ്.
ഇതാ 1290.
ജുബിക്ക് ഇതിട്ടിട്ട് അത്ര കംഫർട്ടും അത്ര ഇഷ്ടപ്പെട്ടൊരു മോഡലാണ് കേട്ടോ.
യെസ്, 1290 അടിപൊളി.
അതിൽ തന്നെ വേറെ
മീഡിയം ലാർജ് സൈസാണ് വരുന്നുള്ളത്.
മീഡിയം ലാർജ് അല്ലേ?
Large size.
Okay, ഇതിൽ എക്സൽ ഇല്ല അല്ലേ?
എക്സൽ ഇല്ല. ആക്ച്വലി അവരിട്ടത് ലാർജ് സൈസ് തന്നെയാണ്, കുറച്ച് ടൈറ്റ് ആവുന്നുണ്ട് അവർക്ക്.
ടൈറ്റ് ആണ്. പക്ഷെ ജുബിക്ക് അത്രയും വയറ് വെച്ചിട്ട് കറക്റ്റ് ആയിരുന്നു കേട്ടോ.
കറക്റ്റ് ആണ്. കാരണം അല്ല, ഇതിന്റെ താഴെ ഹിപ്പിന്റെ സൈഡ് അത്രയും നമുക്ക് വീതിയുണ്ട് ഈ സൈഡ്.
വീതി അതാണ് ആലിയ അത്ര ട്രെൻഡ് ആവാൻ തന്നെ കാരണം.
കാരണം ഈ സൈഡ് നല്ല വയററിയില്ല, ഈ സൈഡ് നല്ല വീതിയാണ്.
വയറ് അറിയത്തേ ഇല്ല, വയറുള്ളത് അറിയില്ല. ഓക്കെ,
ഇത് വേറൊരു ടൈപ്പ് പിന്നെ മാക്സി ഡ്രസ്സാണ്, ഇപ്പൊ പുതിയ വന്നതാണ്. 1290 ഇതിനും പ്രൈസ് ഉള്ളൂ.
പ്രൈസ് ഉള്ളൂ. ക്ലോത്ത് ഇമ്പോർട്ടഡ് ആണോ?
ക്ലോത്ത് ഇമ്പോർട്ടഡ് ആണ്, ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ്.
യെസ്.
ഇതാണ് അത് ആലിയ കട്ടിന്റെ വേറൊരു കളർ വരുന്നത്, ബ്ലാക്ക്.
ഓ, ബ്ലാക്ക് അല്ലേ? ബ്ലാക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അടിപൊളിയാണ്, നല്ല 1290, നല്ല രസമുള്ള മോഡലാണ്.
1290 അല്ലേ?
പിന്നെ ഇത് കണ്ടില്ലേ, ഇത് ഷ്രഗ് വരുന്ന മോഡലാണ്, over coat Western ടൈപ്പാണ്, അടിപൊളി മോഡലാണ്.
ഓവർ കോട്ട് വരുന്ന Western ടൈപ്പാണ്. പറഞ്ഞല്ലോ, ഇതെല്ലാം കൂടി നമുക്ക് വീഡിയോ ചെയ്യാൻ പെരുന്നാളിന് മുമ്പ് എന്തായാലും പറ്റൂല.
യെസ്,
അതുകൊണ്ടാണ് ഒറ്റ വീഡിയോ ആയിട്ട് ഷോപ്പ് ടൂർ ചെയ്യുന്നത് കേട്ടോ.
1880 ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത്. ഇതൊക്കെ അതിന്റെ കളേഴ്സും ഡിസൈൻസും ആണ്. ഇതൊക്കെ
നല്ല അടിപൊളി കളേഴ്സും ഡിസൈൻസും ആണ്,
അടിപൊളി കളേഴ്സും ഡിസൈൻസും ആണ്. ഇത് നമ്മുടെ ആലിയക്കട്ടിന്റെ നേരത്തെ കാണിച്ച 1290 ആലിയക്കട്ടിന്റെ ഒരു മോഡലാണ്.
മോഡലാണ്.
ഇതേ
ഓ, ഫുൾ ഹാൻഡ് വർക്ക് വരുന്ന, അത് അത്യാവശ്യം കോസ്റ്റ് ഉണ്ടാകും, കാരണം ഹാൻഡ് വർക്ക്
ഫുൾ ഹാൻഡ് വർക്കാണ്, അടിപൊളിയാണ്. നല്ല 1890-ന്റെ ആ ഒരു റേഞ്ചിൽ തന്നെ ഇതും വരും. കണ്ടില്ലേ, ഇതാ
റേഞ്ച് തന്നെയാണ് അല്ലേ? യെസ്. ഇത് റീസ്റ്റോക്ക് ചെയ്താണ്.
അടിപൊളിയാണ്.
അപ്പോൾ അത് നമ്മളടുത്ത് മോഡൽ വേറെയാണ് അല്ലേ?
അല്ല, ഇത് മോഡൽ വേറെയാണ്. ഇത് ഡബിൾ തട്ട്, ലെയർ തട്ട്, മെറ്റീരിയൽ ഏകദേശം സെയിം ആണ്, മോഡൽ വേറെയാണ്.
ഇതേ മെറ്റീരിയൽ നമ്മളടുത്ത് ആദ്യം ഉണ്ടായിരുന്നു. അതായത് ഇതിലൊക്കെ മോഡൽ മാറ്റം വരുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ലെയർ ആയിട്ട് വരുന്നതാണ്.
യെസ്,
ഫസ്റ്റ് സിംഗിൾ ഓവർ കോട്ടായിട്ട് വരുന്ന മോഡൽ ഉണ്ടായിരുന്നു നമ്മളെ ഷോപ്പിൽ.
പിന്നെ ഇത് കണ്ടില്ലേ,
യെസ്. ഇതൊക്കെ എന്താ പ്രൈസ്?
അടിപൊളി. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് 1386, 1386.
1386 കേട്ടോ പ്രൈസ് വരുന്നത്.
കാരണം അടിപൊളി വെസ്റ്റേണിന്റെ കളക്ഷൻ, സൂപ്പർ കളക്ഷൻസ് ഉണ്ട് ഞങ്ങളടുത്ത്. കണ്ടില്ലേ,
ഷോപ്പ് വിസിറ്റ് ചെയ്തോളൂ. ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ ഡയറക്റ്റ് വന്ന് ഇട്ട് നോക്കി എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
ഇതാ
ഇതിന്റെയൊക്കെ ക്വാളിറ്റി നിങ്ങൾക്ക് വന്ന് തൊട്ട് നോക്കിയിട്ട് മനസ്സിലാക്കാം,
ഇത് ഏകദേശം എക്സൽ സൈസുള്ള ആൾക്കാർക്കൊക്കെ ഇത് സൂട്ടാവും.
സ്യൂട്ട് ആവില്ല.
കാരണം ഇത് കുറച്ച് വീതിയുണ്ട്.
ഇതെന്താ പ്രൈസ് അപ്പൊ കയ്യിലുള്ളത്?
ഇത് പ്രൈസ് വരുന്നത് 1386, 1386.
1386 കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്.
അടിപൊളിയാണ്. ഇതിപ്പോ ഞാൻ നേരത്തെ കാണിച്ചതിൽ വേറൊരു കളറാണ് കേട്ടോ.
ആ യെസ് യെസ്
യെസ്, പിന്നെ ഒന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി ചെയ്ത ഒരു ഡ്രസ്സാണിത്. കണ്ടില്ലേ, ഇത് താഴെ ഭയങ്കര ലൂസാണ് ഈ ഡ്രസ്സ്.
യെസ്.
മീതെ ഇതുപോലെ തന്നെ നിൽക്കും. അതായത് ആലിയ കട്ടിന്റെ ഒരു ടൈപ്പിൽ തന്നെ നിൽക്കും. ഇവിടെ നിന്നാണ് ഇതിന്റെ ഫ്ലീറ്റ് തുടങ്ങുക.
ഫ്ലീറ്റ് തുടങ്ങാം.
ഇത് കുറേ ഇതിന്റെ മുമ്പ് വന്നത് വെറും പ്ലെയിൻ ആണ്. പക്ഷെ ഇത് മീതെ ഡിസൈൻ ആയിട്ട് താഴെ പ്ലെയിൻ. അങ്ങനെയാണ്.
താഴെ പ്ലെയിൻ. ഓക്കെ
1190 പ്രൈസ് വരുന്നത്, 1190.
ഓക്കെ.
2,
ഞാൻ വീണ്ടും പറയാണ്, ഷോപ്പിൽ അവിടെ ഇവിടെയൊക്കെ വലിച്ചിട്ടിട്ടുണ്ടാവും, ഒന്നും മൈൻഡ് ചെയ്യണ്ട.
ഇത് 3, യെസ്,
ഇപ്പൊ സീസൺ ടൈം ആയതുകൊണ്ട് സ്റ്റാഫിനോട് നമുക്ക് എത്ര സ്റ്റാഫ് ഉണ്ടായിട്ടും കാര്യമില്ല, നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനൊരു ലിമിറ്റ് ഉണ്ട് കേട്ടോ.
4, 4, 5, 5 കളർ.
പീച്ച് കളറ്, 5 കളേഴ്സ് അല്ലേ?
Yes, 5 colours. 1,
Dark rose, peach,
2, 3,
ലൈറ്റ് പച്ച, ഡാർക്ക് പച്ച, പിന്നെ ഡാർക്ക് ഗ്രേ.
4, 5 ഡാർക്ക്.
ഇതിനെന്ത് പ്രൈസ്?
1190, 1190.
സൈസ്
സൈസ് വരുന്നുള്ളത് ലാർജ് XL ആണ്.
ലാർജ് എക്സൽ പറ്റുമോ?
XL പറ്റും, ഇത് ഏകദേശം വീതിയുണ്ട് XL ഉള്ള ആൾക്ക്.
വീതി ഉണ്ട് അല്ലേ?
ഇതാ അതിന്റെ വേറൊരു കളറ് നേരത്തെ കാണിച്ചതിന്റെ.
നേരത്തെ കാണിച്ചിൻ്റെ. ഓക്കെ, ഇത് നമ്മൾ കാണിച്ചോ? ആ, അതവിടെ വേറെ അല്ലേ?
യെസ്, വേറെ ഉണ്ട്. പിന്നെ വേറെ ഒരെണ്ണം കൂടി ഞാൻ കാണിക്കാം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം ഏറ്റവും പുതിയ മോഡലാണ്. ഇതൊരു പുതിയ ഡിസൈനാണ്. നേരത്തെ കാണിച്ച പോലെ തന്നെ ഓവർ കോട്ടുള്ളത്. അതിന്റെ ഷോർട്ട് ടൈപ്പ് ആണ് കേട്ടോ.
ആ യെസ്, ഷോർട്ട് ലെങ്ത് ആയിട്ട്
ഇത് ഷ്രഗ് സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യാം. ഷോർട്ട് ലെങ്ത് ആണ്. ഇതിന് നല്ല ഡിമാൻഡ്, ഷോപ്പിൽ നല്ല വിറ്റ് പോകുന്ന സാധനമാണ് ഇത്.
മനസ്സിലായി. നല്ല ക്ലോത്ത് ആണ് കേട്ടോ.
നല്ല ക്ലോത്ത് ആണ്.
എല്ലാം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്.
ഇതാ
ഓക്കെ, ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇതിൽ ഓർഡർ ചെയ്യുന്നതിനേക്കാളും ലോങ് ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി, നിങ്ങൾക്ക് അയച്ചു തരും.
1686 ഇത് പ്രൈസ് വരുന്നുള്ളത്. കാരണം ഇത് 2 പീസാണ്.
1686 2 പീസാണ്, അതും ഇമ്പോർട്ടഡ് മെറ്റീരിയൽ
ഇത് പ്യൂർ ഇമ്പോർട്ടഡ് ആണ് മെറ്റീരിയൽ. ഇത് നല്ല ഹെവി ആണ് കേട്ടോ, നല്ല ഹെവി മെറ്റീരിയൽ ആണ്. 1686 പ്രൈസ് വരുന്നത്.
പ്രൈസ് വരുന്നത്.
വളരെ ഷോർട്ട് മോഡലാണ് ഇതാ,
ഓ, അടിപൊളി മോഡലാണ് കേട്ടോ.
അടിപൊളി
ഫുൾ കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. ഇതായതും
കംപ്ലീറ്റ് ഹാൻഡ് വർക്ക്. 1686. ഇത് 2 പീസാണ്.
നല്ല അടിപൊളി Western കളക്ഷൻസ് ഉണ്ട്.
യെസ്,
നിങ്ങൾക്ക് ഷോപ്പിൽ വന്നാൽ, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഷോപ്പിൽ വന്നോളൂ. നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് ഇട്ട് നോക്കിയിട്ട് നിങ്ങളെ കംഫർട്ടിനനുസരിച്ചിട്ട് എടുക്കാൻ പറ്റും. മാത്രമല്ല ഓൾ ഡേ Western അപ്ഡേറ്റ്സ് നമ്മളിവിടെ ഉണ്ട് കേട്ടോ.
1686.
എല്ലാ ദിവസവും നമ്മൾ Western അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഞങ്ങൾ വീഡിയോ ചെയ്യാൻ തന്നെ പ്രത്യേകിച്ച് Western കാണിക്കാൻ കാരണം ലാസ്റ്റ് ഷോപ്പ് ടൂർ ചെയ്തപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് Western കാണിച്ചു പോയിട്ടേ ഉള്ളൂ, അത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല.
യെസ്
അപ്പോൾ ചിലരൊക്കെ ഇതിലുള്ള ഓരോ ഐറ്റംസ് മാർക്ക് ചെയ്തിട്ട് നമുക്ക് അയച്ചു തരും.
യെസ്, 1680.
അതായത് ഇതൊന്ന് കാണിക്കുക, അതൊന്ന് കാണിക്കുക എന്ന് പറഞ്ഞിട്ട്.
ഇഷ്ടം പോലെ കളക്ഷൻ ആണ് കേട്ടോ. ഈ 1686-ന്റെ ഈ ടൈപ്പ് ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്.
യെസ്,
അത്രയും ഭംഗിയുള്ള മോഡൽസ് ആണ് കേട്ടോ.
ഒക്കെ 2 പീസ് ആയിട്ട് വരുന്ന, ഓവർ കോട്ട് വരുന്ന, ബെൽറ്റ് ആയിട്ട് വരുന്ന മോഡൽ.
2 പീസ് ആണ് ഇത്. ഇത് ഷ്രഗും ബെൽറ്റും ഇതുള്ളത് ഇമ്പോർട്ടഡ് സാധനമാണ്.
യെസ്, ഇമ്പോർട്ടഡ് പറയുമ്പോൾ അതിൻ്റെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി വേറെ ലെവലായിരിക്കും കേട്ടോ.
ഇതാ യെസ്,
നിങ്ങൾക്ക് യൂസ് ചെയ്യുമ്പോൾ ആ കംഫർട്ടായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും.
ഈ ഷ്രഗ് സെപ്പറേറ്റ് വരുന്നതാണ്.
ചുരിദാറിൽ പിന്നെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. പക്ഷെ അത് എനിക്ക് തോന്നുന്നത് അതൊന്ന് വീഡിയോ എടുത്താൽ തീരൂല എന്ന്, കാരണം അത്രയും കളക്ഷൻസ് ചുരിദാറിൽ വന്നിട്ടുണ്ട്.
ഇത്രയും കളക്ഷൻസ് ആണ്.
ഇതൊക്കെ ബിറ്റാണ്, ബിറ്റിൻ്റെ സെക്ഷൻ അപ്പുറത്താണ്. പക്ഷേ എന്നാലും കുറച്ച് ഇവിടെ വെച്ചു എന്നേ ഉള്ളൂ. ചുരിദാറൊക്കെ നമ്മൾ ഇൻഷാല്ലാ Halas Boutique ഒഫീഷ്യൽ ചാനലിൽ തന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് ഇടുന്നതായിരിക്കും.
ആ യെസ്, അപ്പം ഇതിൽ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്.
യെസ്, ഇതൊക്കെ variety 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 western shrug വരുന്ന മോഡൽസ് ആണ്.
variety collections ആണ്, ഷ്രഗ് വരുന്ന മോഡൽസ് ആണ്.
ഓക്കെ,
അപ്പം നിങ്ങൾ വിചാരിക്കേണ്ട നമ്മുടെ ചുരിദാർ മാത്രമേ ഉള്ളൂ എന്ന്.
ചുരിദാർ മാത്രമല്ല കേട്ടോ, Western പ്രത്യേകിച്ച് പെരുന്നാൾ സമയത്ത് വെസ്റ്റേണിൻ്റെ അത്ര അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു സാധനം ഇല്ല എന്ന് തന്നെ പറയാം.
വെസ്റ്റേണിന്റെ അടാറ് കളക്ഷൻസ് ഉണ്ട്. യെസ്,
കാരണം നമുക്ക് തന്നെ തൊട്ടടുത്ത് സ്കൂളാണ്, ഇവിടെയുള്ള കുട്ടികളൊക്കെ ഒരുപാട് വന്ന് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നതാണ്.
പർച്ചേസ് ചെയ്യുന്നതാണ്.
സോ സാധനം നമുക്ക് വീഡിയോ കാണിക്കുമ്പോൾ നമ്മൾ Western കുറച്ച് കാണിക്കാറുള്ളൂ, കാരണം നേരല്ല, അതാണ് പ്രശ്നം. ഓക്കെ, ഇനി വേറെ ഏതെങ്കിലും സ്പെഷ്യൽ കാണിക്കാണ്ടോ പപ്പ?
ഇഷ്ടം പോലെ സ്പെഷ്യൽ കാണിക്കാനുണ്ട്. പക്ഷെ ഞാൻ ടയേർഡായി പോയി.
<laughs> കാരണം ഓൾറെഡി നല്ല ലേറ്റ് ആണ്. നമുക്ക് രാവിലെ ഒരിക്കലും വീഡിയോ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
നല്ല ലേറ്റാണ്, എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇതൊക്കെ കാണുന്നത് ഇത് വിത്ത് ഷോളാണ് കേട്ടോ. നല്ല ഫുൾ ഹാൻഡ് വർക്കുള്ള ആലിയക്കെട്ടാണ്. 2185 പ്രൈസ് വരുന്നത്. ഇതിൽ കണ്ടില്ല, നല്ല അടിപൊളി സ്ലീവ്സ് ഉള്ള.
ഇതൊന്നും നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ.
ഇത് വീഡിയോയിൽ കാണിക്കാൻ ആക്ച്വലി പ്രശ്നം എന്ന് വെച്ചാൽ സാധനം ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്, പക്ഷെ ടൈമില്ല.
സാധനം സ്റ്റോക്കില്ല, ടൈമില്ല.
ഇതാ കണ്ടില്ലേ, വെറൈറ്റി സാധനം, വെറൈറ്റി സാധനം വെച്ചാൽ വെറൈറ്റി.
ഓ വെറൈറ്റി അല്ലേ? ഇതെന്താ പ്രൈസ്?
ഞാൻ പറയാം ഒരു മിനിറ്റ്, എൻ്റെ പ്രൈസ്.
അതിൽ തന്നെ വേറെയും കുറേ പാറ്റേൺസ്.
കുറേ പാറ്റേൺസ് ഉണ്ട്.
ഇതൊക്കെ എന്ന് നമ്മൾ ഇതൊരിക്കലും നമുക്ക് പെരുന്നാളിന് മുമ്പ് നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റൂല.
അതായത് ഫുൾ
അതായത് കാണിക്കാൻ പറ്റൂല വീഡിയോസിൽ, ഇങ്ങനെ കാണിക്കാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യണം കേട്ടോ.
ഇത് 1750 പ്രൈസ്. 1750 ആണ് പ്രൈസ് വരുന്നുള്ളത്.
1750 കേട്ടോ.
അത്രയും ഭംഗിയാണ് ഇത് കാണാൻ.
നല്ല ഭംഗിയുള്ള ആലിയക്കെട്ട്, അതും ജോർജറ്റ് അല്ലേ?
ആ നല്ല ഭംഗി. അത് ജോർജറ്റില് അടിപൊളി ആലിയക്കെട്ടാണ് കേട്ടോ. ഇത് മീഡിയം ലാർജ് ആർക്കൊക്കെ ഇടാം, സ്മോൾ മീഡിയം ലാർജ് ആർക്ക് ഇതൊക്കെ ഉണ്ട്.
ടീനേജ് ആണ്, ടീനേജ് ടേസ്റ്റ് ആണ്. എനിക്ക് തോന്നുന്നു ഇന്നത്തെ വീഡിയോ നമ്മൾ ഡെഡിക്കേറ്റഡ് ടു ടീനേജേഴ്സ് ഇല്ലേ പപ്പ?
ഇതിന്റെ ഷോളൊക്കെ കണ്ടില്ലേ, ടീനേജേഴ്സ്. അതെ, ഇതിന്റെ ഷോളിന്റെ ഒരു ഭംഗി കണ്ടിട്ടില്ലേ, എന്താ പാറ്റേൺ, എന്താ ഭംഗി ഇതിന്റെ ഷോൾ.
കാരണം എക്സലോ ഡബിൾ എക്സലോ ഒന്നും ഈ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടില്ല. നല്ല ഫ്ലോറൽ പ്രിന്റ് ഷോളാട്ടോ.
നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ഷോളാണ്. അതിന്റെയൊക്കെ ഡിസൈൻ്റെ ഒക്കെ സൂപ്പറാണ് കണ്ടില്ലേ. ഇതാ നല്ല കളേഴ്സ്.
ആ നല്ല കളേഴ്സും ഉണ്ട് കേട്ടോ.
ഇത് വേറൊരു ടൈപ്പാണ് കണ്ടില്ലേ, വൺ സൈഡ് ഇങ്ങനെ വൈ ആകൃതിയിലാണുള്ളത്. ഇത് ആലിയൻ്റെ തന്നെ വേറൊരു ടൈപ്പ്, വേറൊരു ഡിസൈനാണ്, വേറെ പാറ്റേൺ.
ആ ആലിയൻ്റെ തന്നെ വേറെ ഡിസൈൻ, വേറെ പാറ്റേൺ ആണ് ഇത്. അതും സെയിം പ്രൈസാ,
സെയിം പ്രൈസ് 1750 സാർ.
1750.
യെസ്, ഇതാ
ഓ നെക്സ്റ്റ് ആലിയ
നെക്സ്റ്റ് ആലിയ. ഇത് 1290-ന്റെ ആണ്.
1290.
യെസ്, ഇതിൽ ഷോൾ വരുന്നില്ല, വിത്തൗട്ട് ഷോളാണിത്.
ഓക്കെ,
1290-ന്റെ ഒക്കെ വിത്തൗട്ട് ഷോളാണ്, വിത്തൗട്ട് ഷോൾ വരുന്നതാണ്. ഈ വൈറ്റ് ഒക്കെ കണ്ടില്ലേ, സൂപ്പർ.
സൂപ്പർ ആട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും കൺഫ്യൂഷൻ ആവും ഏതാ എടുക്കേണ്ടതെന്ന്.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അത്രയും കളക്ഷൻസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് അപ്ഡേറ്റ്സ് ഉണ്ട്. ഒരുപാട് കമന്റിലൊക്കെ വരും പപ്പാ, നിങ്ങളെന്താ പുതിയ അപ്ഡേറ്റ്സ് കൂടുതൽ കാണിക്കാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്.
ഇതൊക്കെ ഇതിന്റെയൊക്കെ ഭംഗി സത്യം പറഞ്ഞാലില്ലേ, എനിക്ക് തന്നെ ഭയങ്കര അത്ഭുതമാണ്. എന്ന് വെച്ചാൽ ഇത്രയും ഭംഗിയുള്ള ആലിയ കട്ടുകള്.
ഇതെല്ലാം കൂടി കാണിക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ദിവസം നമ്മളൊരു 5 വീഡിയോ വെച്ചിട്ട് ഇടേണ്ടി വരും. പക്ഷേ ഇത് ഷൂട്ട് ചെയ്യാനുള്ള ടൈമില്ല എന്നുള്ളതാണ്.
യെസ്,
അതുകൊണ്ടാണ് ഒറ്റ റൗണ്ട് അടിച്ചിട്ട് നിങ്ങൾക്ക് ഇത് ഫുള്ള് കാണിച്ചത്.
അപ്പൊ നിങ്ങൾ ഷോപ്പിൽ വരികയാണെങ്കിലില്ലേ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ അത്രയും അടാർ കളക്ഷൻസ് ആണ് നമ്മളടുത്തുള്ളത്. കാരണം നമുക്ക് ഇവിടെ വെക്കാൻ സ്ഥലമില്ല എന്നുള്ള ഒരു ഫോൾട്ടേ ഉള്ളൂ.
ഒരു ഫോൾട്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഷോപ്പ് ടൂർ ചെയ്യാൻ ജുബി ഇല്ല. അല്ലെങ്കിൽ നമുക്ക് ജുബിനെ വെച്ചിട്ട് രാത്രി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഇത് ഫുള്ള് കാണിക്കായിരുന്നു
ഇല്ല, അതാണ് കണ്ടില്ലേ, ഈ ഇതിന്റെ ഒക്കെ പീസസ് ആണ് ഇതിന്റെ അടിയിലൊക്കെ കൊടുത്തിരിക്കുന്നത്, കംപ്ലീറ്റ് കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്. യെസ്, അതായത് ഒരു മോഡൽ തന്നെ 5 6 8 സെറ്റ് വെച്ചിട്ട് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ.
ഇതാ യെസ്, ഇതൊക്കെ ഇതാണ്.
ഇതാ അത്യാവശ്യം നല്ല സ്റ്റോക്ക് ഉണ്ട്. ഇതൊക്കെ Western കളക്ഷൻസ് തന്നെയാണ്.
യെസ്,
ഇനി ആലിയാക്കട്ടിൽ ഏതെങ്കിലും കാണിക്കാനുണ്ടോ പപ്പ?
ഇനി ആലയക്കാട്ടിൽ കുറേ ഉണ്ട്. ഇനി ടയർഡായി പോയി,
ടയേർഡായി പോയില്ലേ? നേരെ നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാം 1:30 മണിയായിട്ടോ നേരം.
1:30 മണിയായി. അപ്പൊ ഇൻഷാല്ല ഇനിയും അടിപൊളി വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വരും. അതുവരേക്കും ബൈ.